നമസ്കാരം. വയനാട് ദുരന്ത ബാധിതരോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഇന്ന് എൽ ഡി എഫിന്റെ ഒരു രാപ്പകൽ സമരം നടക്കുന്നുണ്ട്. കേരള ഹൗസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം ജന്തർ മന്ദറിലെത്തിയപ്പോൾ പോലീസ് തടയുന്നു. എന്തിനാണ് തടയുന്നത്? പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്ക്, വസതിയിലേക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ദുരന്ത ബാധിതരടക്കം എൽ ഡി എഫിന്റെ നേതാക്കളടക്കം ഇരുന്നൂറിലധികം ആളുകളാണ് ആ പ്രതിഷേധത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ചൂരൽ വടിക്കടിച്ചാലും തല തല്ലിപ്പൊളിച്ചാലും ദുരന്ത ബാധിതർക്ക് വേണ്ടി രാപ്പകൽ സമരം നടത്തിയിട്ടേ അവിടെ നിന്ന് ഒഴിയൂ എന്ന് വീണ്ടും പ്രഖ്യാപിക്കുകയാണ്, വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുകയാണ് അവിടെ നിന്ന് നേതാക്കൾ. johnbrittas അടക്കമുള്ള, ആനിരാജ അടക്കമുള്ള ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, യു ഡി എഫ് ഇത്തരത്തിൽ വല്ല സമരമാണ് അങ്ങോട്ടേക്ക് നടത്തിയിരുന്നതെങ്കിൽ ഇത്രയധികം പോലീസിനൊന്നും നമുക്ക് കാണാനേ സാധിക്കില്ലായിരുന്നു. കാരണം കോൺഗ്രസ് അവിടെ വന്ന് എന്ത് സമരം നടത്തിയാലും ചൂരൽ വടി പൊക്കുമ്പോഴത്തേക്കും അടി കൊണ്ടേ എന്ന് പറഞ്ഞ് മഷിക്കുപ്പ് മേത്തേക്ക് ഒഴിച്ച് ഒഴിച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ പോയി ചില നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറ്റി മാധ്യമങ്ങളിൽ വാർത്ത വരാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടാക്കിയ ശേഷം ഓടിപ്പോകും എന്നറിയാം. പക്ഷെ വരുന്നത് എൽ ഡി എഫ് ആണല്ലോ. അടി കൊണ്ടാലും ചത്താലും അവിടെ തന്നെ കിടക്കും, എഴുന്നേറ്റോടില്ല. കാരണം കേവലം മാധ്യമങ്ങളിൽ വാർത്ത വരാൻ വേണ്ടിയല്ല അവർ പ്രതിഷേധങ്ങൾ നടത്തുന്നത്, സാധാരണക്കാരന്റെ പാവങ്ങളുടെ കണ്ണുനീരൊപ്പാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ആ സമരത്തെ തടയണമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പോലീസുകാരെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് വലിയൊരു പോലീസ് സന്നാഹം തന്നെ ജന്തർ മന്ദറിന്റെ മുമ്പിൽ കാണാൻ സാധിച്ചു. ഒരു കാര്യം എടുത്തു പറയാതെ വയ്യ കേട്ടോ, ഇന്ന് എൽ ഡി എഫിന്റെ വലിയൊരു പ്രതിഷേധം അവിടെ നടക്കുമ്പോഴും നമ്മുടെ മലയാള മാധ്യമങ്ങൾ അത് വേണ്ട പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വിഷയം വളരെ ഗൗരവത്തോടെ റിപ്പോർട്ട് ചെയ്യേണ്ട മലയാള മാധ്യമങ്ങൾ എൽ ഡി എഫ് നടത്തുന്ന പ്രതിഷേധം മലയാളികൾ അറിയരുത് എന്ന നിലപാട് സ്വീകരിക്കുകയാണ്. ആ വിഷയത്തിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി അങ്ങനെ ഒന്നിനെ കുറിച്ച് മിണ്ടുന്നു പോലുമില്ല. നോക്കൂ, ഇവിടെയാണ് നമ്മൾ ദേശീയ മാധ്യമങ്ങളുടെയും മലയാള മാധ്യമങ്ങളുടെയും മാധ്യമ പ്രവർത്തനത്തിന്റെ സവിശേഷതകൾ മനസ്സിലാക്കേണ്ടത്. ദേശീയ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ദേശീയ മാധ്യമങ്ങൾ ഈ വാർത്തയ്ക്ക് വേണ്ട പരിഗണന കൊടുക്കുന്നു. സത്യത്തിൽ ദേശീയ മാധ്യമങ്ങളെ കണ്ടു പഠിക്കണം മലയാള മാധ്യമങ്ങൾ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നോക്കൂ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ പഠിക്കേണ്ട ഒരു പാഠമുണ്ട് കേട്ടോ. കേവലം ഗീർവാണം അടിച്ചത് കൊണ്ടായില്ല, ചില ഇടങ്ങളിൽ ചില സമയത്ത് പ്രവർത്തിച്ചുകൂടി കാണിച്ചു കൊടുക്കണം. വയനാട് ദുരന്ത ബാധിതർക്ക് അർഹതപ്പെട്ട എല്ലാ കേന്ദ്ര സഹായവും ലഭ്യമാക്കുമെന്ന് പറഞ്ഞു പോയ പ്രിയങ്ക ഗാന്ധി എവിടെയാണ്? നമ്മുടെ അവിടെ വയനാടിൽ മുണ്ടക്കൈ ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമ്പോൾ ആരായിരുന്നു അവിടുത്തെ എം പി? ഇന്ത്യൻ പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്ന രാഹുൽ ഗാന്ധി ആയിരുന്നില്ലേ? അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതിനുശേഷം വന്ന പ്രിയങ്ക ഗാന്ധിക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? രാഹുൽ ഗാന്ധി ചെയ്തത് തന്നെ പ്രിയങ്ക ഗാന്ധി ചെയ്തു, തള്ളു മാത്രം, വേറെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
പാർലമെന്റിലും ലോകസഭയിലുമൊക്കെ വലിയ രീതിയിൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ശബ്ദമുയർത്തുന്നത് ആരൊക്കെയാണ്? എൽ ഡി എഫിന്റെ എം പിമാർ മാത്രമാണ്. എന്തുകൊണ്ട്? പതിനെട്ട് എം പിമാരുണ്ടല്ലോ ഇവിടുന്ന് ജയിച്ചു പോയിരിക്കുന്ന യു ഡി എഫിന്. എന്തുകൊണ്ട് അവരാരും ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ശബ്ദം ഉയർത്തുന്നില്ല? അവർ പ്രതിഷേധം നടത്തുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അവർ പ്രതിഷേധം നടത്തുന്നുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? നമ്മുടെ സംസ്ഥാനത്ത് വയനാടിൽ വന്ന് പ്രതിഷേധം നടത്തും യു ഡി എഫിന്റെ നേതാക്കളും യു ഡി എഫുകാരും. ആർക്കെതിരെയാണ്? കേന്ദ്ര സർക്കാരിനെതിരെ. കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുന്നത് വയനാടിൽ വന്നു. എന്ത് പ്രഹസനമാണ്! നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കാൻ ശ്രമം നടത്തുന്നത്? ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള ആളുകൾ ശബ്ദം ഉയർത്താ ഉയർത്താത്തത് കൊണ്ടാണ്, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്താത്തത് കൊണ്ടാണ് കേന്ദ്രം തിരിഞ്ഞു നോക്കാത്തതെന്ന്. അപ്പൊ സ്വാഭാവികമായിട്ട് ആളുകൾ തിരിയുന്ന സാഹചര്യം വന്നപ്പോ ഇന്നലെ സംസ്ഥാന സർക്കാരിനെതിരെ ആളുകളെ ഇറക്കി വിട്ടുകൊണ്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു സമരം നടത്തി. അവസാനം അവർക്ക് കാര്യം മനസ്സിലായി, ഇത് അവരെ വെച്ച് വിലപേശലാണ്, അവരെ വെച്ചുകൊണ്ട് നടത്തുന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണെന്ന്. അവർ വൈകുന്നേരമായപ്പോഴത്തേക്കും പരിപാടിയെല്ലാം നിർത്തിയിട്ട് പോയി കേട്ടോ. ആ ദുരന്തബാധിതരൊക്കെ ഇന്ന് എൽ ഡി എഫിന്റെ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നു. അവർക്ക് മനസ്സിലായിരിക്കുന്നു അവർക്കൊപ്പം ആകെയുള്ളത് ഈ സർക്കാർ മാത്രമാണ്, പ്രതിപക്ഷം കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നവരാണ് എന്ന് മനസ്സിലായിരിക്കുന്നു. നോക്ക്, എത്രയോ തവണയാണ് മാധ്യമങ്ങൾ പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചിട്ടുള്ളത്, ഇതൊരു വലിയ ഒരു മഹാദുരന്തമാണ് സംഭവിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ നിരന്തരം കേന്ദ്ര സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സമരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിനോടൊപ്പം ചേർന്നൊരു സമരം ചെയ്യാത്തതെന്ന്? അപ്പൊ വി ഡി സതീശൻ പറഞ്ഞൊരു വാക്ക്, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് സമരം ചെയ്യാൻ അറിയാമെന്നാണ്. എന്നിട്ട് എവിടെയാണ് സമരം ചെയ്ത് നമ്മൾ കണ്ടത്? എങ്ങും തന്നെ കണ്ടില്ല, അല്ലെ? അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എൽ ത്രീ വിഭാഗത്തിൽ എങ്ങനെയാണ് ഈ പറയുന്ന ദുരന്തത്തെ പെടുത്തിയത്? അതിതീവ്ര ദുരന്തമായി ഇത് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞതാരാണ്? സർക്കാരാണ്. നിര നിരവധി തവണ പറയുമ്പോഴും അത്തരത്തിൽ അങ്ങനെ ഒരു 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 അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ പറ്റില്ല എന്നൊരു പരോക്ഷമായ നിലപാടല്ലേ കേന്ദ്രം സ്വീകരിച്ചത്? അതിനെന്തൊക്കെ നുണകളാണ് പറഞ്ഞത്? പാർലമെന്റിൽ അമിത്ഷാ പറയുന്നു, അതായത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പുറപ്പെടുവിച്ച മുന്നറിയിപ്പ് അത് ഫോളോ ചെയ്യാത്തത് കൊണ്ടാണെന്ന്, അന്ന് റെഡ് അലേർട്ട് ആയിരുന്നുവെന്ന്, പിന്നീട് അത് പെരുന്നുണയാണെന്ന് പൊളിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തെളിവുകൾ നിരത്തിക്കൊണ്ട് അന്ന് പച്ച അലേർട്ടായിരുന്നു എന്ന് തെളിയിച്ചില്ലേ? കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് അദ്ദേഹം എന്താണ് പറഞ്ഞത്? അനധികൃത ഖനനം നടക്കുന്നു, അതുപോലെ തന്നെ അനധികൃത കുടിയേറ്റം അവിടെ നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഉരുൾപൊട്ടലുണ്ടായതെന്ന പെരുന്നുണ പറഞ്ഞു. അതും പൊളിച്ചിറക്കിയില്ലേ? ഇവിടുന്ന് പോയ സുരേഷ് ഗോപിയൊക്കെ എന്താണ് ചെയ്യുന്നത്? കഥകളി കഴി കളിച്ചിരിക്കുകയാണ് ഇത്തരം വിഷയങ്ങൾ അവിടെ വരുമ്പോൾ, അല്ലെ? അതിനപ്പുറത്തേക്ക് വേറൊന്നും തന്നെ നമ്മൾ കാണുന്നില്ല. അങ്ങനെ നിരന്തരം ഇത്തരത്തിൽ പല രീതിയിലുള്ള ഉഡായ്പകൾ കാണിച്ചുകൊണ്ട് ഈ കേന്ദ്ര സഹായം ലഭ്യമാക്കാതിരിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തിയപ്പോൾ എൽ ത്രീ വിഭാഗത്തിൽ പെടുത്തിയാൽ മാത്രമേ ഞങ്ങൾ ഈ ഒരു പ്രതിഷേധത്തിൽ നിന്ന്, ഈ സമരത്തിൽ നിന്ന് മാറൂ എന്ന നിലപാട് സ്വീകരിച്ചില്ലേ എൽ ഡി എഫ്? അവസാനം ഗത്യന്തരമില്ലാതായപ്പോൾ എൽ ത്രീ വിഭാഗത്തിൽപ്പെടുത്തി. എന്നിട്ട് വേണ്ട സഹായങ്ങളൊന്നും ലഭ്യമായിട്ടില്ല കേട്ടോ. പക്ഷെ എൽ ത്രീ വിഭാഗത്തിൽപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വേറൊരു ഗുണം, അതായത് ബഹുരാഷ്ട്ര കമ്പനികളിൽ നിന്നും അന്താരാഷ്ട്ര കമ്പനികളിൽ നിന്നൊക്കെ നമുക്ക് ചെറിയ രീതിയിലുള്ള ഇതുമായി ബന്ധപ്പെട്ട് പുനരധിവാസത്തിന് വേണ്ട പല സഹായങ്ങളും നമുക്ക് മേടിക്കാം. പല എം പിമാർക്കും ഒക്കെ ഇതുപോലെ തന്നെ ഒരു കോടി രൂപ വെച്ച് കൊടുക്കാം. ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് പൈസ നമുക്ക് കിട്ടും. പക്ഷെ ഇതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ്? പ്രഖ്യാപിക്കേണ്ട സമയത്ത് പ്രഖ്യാപിച്ചില്ല. അതായത് ദുരന്തം നടന്ന് ഉടനെ തന്നെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു. പക്ഷേ അങ്ങനെ പെട്ടെന്ന് അവർ നൽകിയില്ല. എന്നാൽ ഈ ദുരന്തം നടന്നപ്പോൾ മുതൽ തന്നെ മുഖ്യമന്ത്രിയും ഈ സർക്കാരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വൈകി എൽ ത്രീ വിഭാഗത്തിൽപ്പെടുത്തുന്നു. അതുകൊണ്ട് അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും നമുക്കുണ്ടായില്ല. ഇപ്പൊ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ള രണ്ടായിരം കോടി നമുക്ക് നൽകണം, ഒപ്പം ഇവരുടെ കടമെഴുതി തള്ളണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നിപ്പോൾ വലിയ പ്രതിഷേധം നടക്കുന്നത്. നോക്കൂ, ഈ ഒരു പ്രതിഷേധത്തിന് പോലും, അല്ലെങ്കിൽ ഈ ഒരു പ്രതിഷേധത്തിൽ പോലും നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? കേവലം ഒരു വാർത്തയ്ക്ക് വേണ്ടിയല്ല അവർ ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് സാധാരണക്കാരന്റെ കൂടെ നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ഇത്തരം ഒരു വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും അത് കണ്ടിട്ടെങ്കിലും യു ഡി എഫിന്റെ എം പിമാർ പോട്ടെ, പ്രിയങ്ക ഗാന്ധി അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി വരും, നമുക്ക് നാളെ അങ്ങോട്ട് നടത്താം എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുന്നില്ലല്ലോ. ജന്തർ മന്തർ ഇതുമായി ബന്ധപ്പെട്ട് അവിടെ ഈ ഈ പ്രതിഷേധം പോലീസുകാർ തടയുമ്പോഴും അത് അപലപനീയമെന്ന് പറയാൻ പോലും വാ തുറക്കുന്നില്ലല്ലോ. അപ്പൊ ഇവർക്ക് ആവശ്യം എന്താണ്, ഇവർ ആർക്കൊപ്പമാണ് എന്ന ചോദ്യം ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. അത് ജനങ്ങൾ തന്നെ ആലോചിക്കേണ്ടതുണ്ട്. ജനങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ തന്നെ ആ ആ വിഷയത്തിൽ എവിടെയാണ് കോൺഗ്രസ്, ഏത് പക്ഷത്തിനാണ് പക്ഷത്തിലാണ് കോൺഗ്രസ് എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തേണ്ടതുണ്ട്. ഈ ഒരു വിഷയത്തിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാതെ വയ്യ കേട്ടോ. ഇത്തരത്തിലൊരു അവിടെ ഒരു വലിയ മഹാദുരന്തം സംഭവിക്കുന്നു. ദുരന്തം സംഭവിച്ച ശേഷം നിരന്തര വ്യാജ പ്രചരണങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. പല ഘട്ടത്തിലും കേന്ദ്രത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം പൊളിക്കാൻ വേണ്ടി പലരും ശ്രമം നടത്തിയില്ലേ? ഒരു ഘട്ടത്തിൽ പോലും നമ്മുടെ സംസ്ഥാന സർക്കാർ പിന്മാറുന്ന സാഹചര്യം നമ്മൾ കണ്ടോ? ഇല്ലല്ലോ. ഓരോ ഘട്ടത്തിലും പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ട്, കുപ്രചരണങ്ങൾ തടഞ്ഞുകൊണ്ട്, പ്രതിപക്ഷത്തിന്റെ സമരങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് ആ വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു സർക്കാരിനെയാണ് നമ്മൾ കണ്ടത്, അല്ലെ? ബഡ്ജറ്റ് പ്രഖ്യാപിച്ചു, കേന്ദ്ര ബഡ്ജറ്റ്. ദുരന്ത ബാധിതർക്ക് എന്താണ് ഉണ്ടായിരുന്നത്? ഒന്നും ഉണ്ടായില്ല, ഒന്നും പ്രഖ്യാപിച്ചില്ല ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. പക്ഷേ കേരളത്തിൽ നിയമസഭയിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ കെ എൻ ബാലഗോപാല് ദുരന്ത ബാധിതർക്ക്, വയനാട് ദുരന്ത ബാധിതർക്ക് ആദ്യ ഗഡു എന്ന നിലയിൽ എഴുന്നൂറ്റി അമ്പത് കോടി രൂപ നൽകും എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്, അല്ലെ? അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ച് നമ്മൾ കണ്ടത്. അതിനെപ്പോലും വിമർശിച്ചു പ്രതിപക്ഷം. ഇനിയും പല രീതിയിൽ സഹായിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരുടെ പുനരധിവാസത്തിന് വേണ്ടി നല്ല രീതിയിലുള്ള ഒരു ഒരു ശ്രമം സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്തായാലും എൽ ഡി എഫിന്റെ സമരം ജനങ്ങൾ അറിയരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മനഃപൂർവ്വം മുക്കിയ മലയാള മാധ്യമങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സംഗതി മാധ്യമ പ്രവർത്തനമൊന്നും പറഞ്ഞു കളയരുത്. ഇതിനെയാണ് പി ആർ വർക്ക് എന്ന് പറയുന്നത്. ദേശീയ മാധ്യമങ്ങളെ നിങ്ങൾ കണ്ടുപഠിക്കുക, അതാണ് മാധ്യമം, അതാണ് മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.